ഇന്നത്തെ പ്രഭാത കിരണത്തിൽ നമ്മുടെ വിചിന്തനം കതിരുകളെ പ്രതി വിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട വചനഭാഗമാണ്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 27, 28 വാക്യങ്ങൾ. നമുക്ക് ആ വചനങ്ങൾ ആദ്യമേ ശ്രവിക്കാം. അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. മഹത്തായ ഭാഗ്യം എന്ന തലക്കെട്ടിലെ ഇന്നത്തെ വചന ഭാഗത്തിന് രണ്ട് വചനങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ രണ്ടു പേർ തമ്മിലുള്ള രണ്ട് ഭാഗ്യങ്ങളെ പറ്റിയാണ് പ്രസ്താവിക്കുക. ഒന്നാമതായി ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ യേശുവിനെ നോക്കി പറയുന്നു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും എത്ര ഭാഗ്യമുള്ളവ. രണ്ടാമതായി അത് കേട്ട യേശു ഇങ്ങനെ മറുപടി പറയുന്നു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ദൈവവചനം കേട്ടത് മനസ്സിലാക്കി ധ്യാനിച്ച് ആ ദൈവവചനം ജീവിതത്തിൽ പാലിച്ച വിശുദ്ധ ദൈവമാതാവിൻ്റെ കതിരുകളെ പ്രതിയുള്ള ഓർമ്മയുടെ തിരുനാളാണ് ഇന്ന്. വിശുദ്ധ ദൈവമാതാവിൻ്റെ നിരവധി തിരുനാളുകൾ നാം ആണ്ടുവട്ടത്തിൽ ആചരിക്കാറുണ്ട്. മാർച്ച് മാസം 25-ാം തീയതി വചനിപ്പ് തിരുനാൾ, സെപ്റ്റംബർ മാസം 8-ാം തീയതി മാതാവിൻ്റെ ജനന തിരുനാൾ, ഡിസംബർ മാസം 8-ാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ, ഡിസംബർ 26-ാം തീയതി മാതാവിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ, ജാനുവരി 15-ാം തീയതി മാതാവിൻ്റെ വിത്തുകളെ പ്രതിയുള്ള തിരുനാൾ, ഓഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ, ഇന്ന് മെയ് മാസം 15-ാം തീയതി കതിരുകളെ പ്രതിയുള്ള വിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മ. ഈ തിരുനാളുകളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, മറിയം ദൈവത്തോടൊപ്പം ദൈവവചനത്തോടൊപ്പം ചേർന്ന് നിന്നു ജീവിച്ചു എന്നതാണ്. കതിരുകളെ പ്രതിയുള്ള വിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മയിലൂടെ കതിരായി പ്രതീകപ്പെടുത്തിയിരിക്കുന്ന മറിയത്തെയാണ് നാം അനുസ്മരിക്കുക. മറിയമാകുന്ന ആ കതിരിൽ നിന്ന് പുറപ്പെട്ട ആദ്യ ഫലമാണ് യേശു. മറിയം തൻ്റെ ആദ്യ ഫലത്തെ ദൈവത്തിനും മനുഷ്യവർഗം മുഴുവനുമായി സമർപ്പിച്ചതിനെ ഈ ദിവസം അനുസ്മരിക്കുന്നു. ദൈവപുത്രന് ജന്മം നൽകുക മാത്രമല്ല മറിയം ചെയ്തത്, ആ പുത്രനോട് ചേർന്ന് ജീവിതാവസാനം വരെ ജീവിച്ചു. ദൈവഹിതം മനസ്സിലാക്കി ദൈവവചനത്തിന് അനുസൃതമായി ജീവിച്ചു. അങ്ങനെ ദൈവവചനം കേട്ട് അത് ജീവിതത്തിൽ പാലിച്ച വിശുദ്ധ ദൈവമാതാവിനെ കുറിച്ചാണ് യേശു പറയുക, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ എന്ന്. ആരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ? ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ആ സ്ത്രീ പറഞ്ഞതിനെ നിഷേധിക്കുകയോ ഖണ്ഡിക്കുകയോ ചെയ്യുകയല്ല യേശു ചെയ്തത്. മറിച്ച് മഹത്തായ ഭാഗ്യം എന്നത് അതിനേക്കാൾ പ്രധാനമാണ്. ദൈവ വചനം കേട്ട് അത് പാലിക്കുക എന്നതാണ് മഹത്തായ ഭാഗ്യം. ദൈവവചനം ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ സ്വരമാണ്, ദൈവം നമുക്ക് അനുദിനം നൽകുന്ന സന്ദേശമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ ദൈവത്തിൻ്റെ പദ്ധതിയും ഇഷ്ടവും തിരിച്ചറിയുന്നതിനും അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുന്നതിനും നമ്മെ സഹായിക്കുന്നതാണ് ദൈവവചനം. നമ്മുടെ ആരാധനക്രമത്തിൽ വിശുദ്ധ കുർബാനയോടും മറ്റു കൂദാശകളോടും തിരുനാളുകളോടും എല്ലാവിധമായ ശുശ്രൂഷകളോടുമൊക്കെ ചേർത്ത് വെച്ച് വചന വായനയും വചന വ്യാഖ്യാനവുമുണ്ട്. ദൈവം നമ്മോട് ആ നിമിഷത്തിൽ സംസാരിക്കുന്നത്, ആ നിമിഷത്തിൽ നമുക്ക് നൽകുന്ന സന്ദേശമാണ് ദൈവവചന വായനയും ദൈവവചന വ്യാഖ്യാനവും. തിരുവചനം, ദൈവത്തിൻ്റെ വചനം ആത്മശോധനയ്ക്കുള്ളതാണ്, ധ്യാനിക്കാനുള്ളതാണ്, ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ളതാണ്. മറിയം അങ്ങനെയായിരുന്നു. മറിയം വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് മറിയത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നു. ദൈവവചനം ദൈവം മനുഷ്യർക്ക് നൽകിയ മാർഗരേഖയാണ്. ദൈവവചനം വിശ്വാസത്തിൽ ജീവിക്കാനുള്ള ശക്തിയാണ്. ദൈവവചനം ആത്മാവിൻ്റെ ഭക്ഷണമാണ്. അത് നമ്മെ ആത്മാവിൽ ജ്വലിപ്പിക്കും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുക, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. വിശുദ്ധ ജെറോം ദൈവവചനത്തെപ്പറ്റി ഇപ്രകാരം പറയുന്നു, നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് സംസാരിക്കുന്നു, എന്നാൽ ദൈവവചനം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നു. വചന വായന ദൈവത്തോടുള്ളതായ നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളമാണ്. വിശുദ്ധ ലിഖിതത്തെക്കുറിച്ചുള്ള അജ്ഞത ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് കതിരുകളെ പ്രതിയുള്ള വിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ വചനം ജീവിച്ച ഒരമ്മയാണ് നാം അവിടെ കണ്ടുമുട്ടുക. അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ. അങ്ങനെ പറഞ്ഞ ഒരമ്മയുടെ തിരുനാളാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുക. ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച, ധ്യാനിച്ച, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയ ഒരമ്മ. ആ അമ്മ നമ്മളോടും പറയുന്ന ഇതാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്നതാണ് ദൈവവചനം.
അതുകൊണ്ടാണ് യേശു പറയുക, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവരാകുന്നു. ആ ഭാഗ്യം ലഭിക്കുവാൻ നമുക്കും ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.